Welcome to our channel. ഇന്ന് ഞാൻ എൻ്റെ പച്ചമുളക് കൃഷിക്ക് വേണ്ടി ചെയ്യുന്ന ഒരു ജൈവലായനിയാണ് കാണിക്കുന്നത്. പച്ചമുളകിൻ്റെ തൈ കാട് പിടിച്ച് വളരാനും നന്നായിട്ട് പൂക്കാനും ദിവസവും ഒരുപാട് പച്ചമുളക് പറിച്ചെടുക്കാനും ഈ ഒരു വളം ചെയ്താൽ മതി. അപ്പോൾ ഒറ്റ രൂപ പോലും ചിലവാക്കാതെ കിച്ചൺ വേസ്റ്റിൽ നിന്നാണ് ഇതുണ്ടാക്കുന്നത്. ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള ധാതുക്കൾ, ലവണങ്ങളെല്ലാം ഈ ഒരു ലായനിയിൽ നിന്ന് കിട്ടും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അരി കഴുകിയ വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ കിച്ചൺ വേസ്റ്റ്, സവാള, വെളുത്തുള്ളി, ഇഞ്ചി, ഇതിൻ്റെ എല്ലാം വേസ്റ്റ്, പച്ചക്കറിയുടെ വേസ്റ്റ്, മുട്ടത്തോടെല്ലാം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരി കഴുകിയ വെള്ളം, അതുപോലെ തന്നെ പരിപ്പ്, പയറ് തുടങ്ങിയ ധാന്യങ്ങളൊക്കെ കഴുകിയ വെള്ളം കൂടി ഒഴിച്ച് കുറച്ച് ദിവസം അടച്ച് വെക്കണം. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട് ഞാനിത് അടച്ച് വെച്ചിട്ട്. ഇനി ഇത് തുറന്ന് നോക്കുക. പച്ചക്കറി വേസ്റ്റെല്ലാം നന്നായിട്ട് ചീഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നിറയെ വെള്ളം ചേർക്കുക. ഇത് നമ്മുടെ പച്ചമുളകിൻ്റെ തൈകൾക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ പച്ചമുളകിന് മാത്രമല്ല, എല്ലാ പച്ചക്കറികൾക്കും ഒഴിച്ചു കൊടുക്കുക. പക്ഷേ ഞാനിവിടെ പച്ചമുളകിനാണ് ഈ ഒരു ലായനി ഒഴിച്ചു കൊടുക്കാറുള്ളത്. ഒരു 10 കട പച്ചമുളകേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ അതിൽ നിന്ന് ദിവസവും കിലോ കണക്കിന് പച്ചമുളകാണ് പറിച്ചെടുക്കുന്നത്. ഇത് നമ്മളുടെ സാധാരണ വെള്ളമുളകാണ്, ഒരുപാടുണ്ടാവാറുണ്ട്. പിന്നെ ഇത് ചെറിയ കാന്താരി മുളകാണ്, ഇതും നന്നായിട്ടുണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഒരു ലായനി രണ്ടാഴ്ചയിലോ മാസത്തിലൊരിക്കലോ ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന മുളകിൻ്റെ വിത്ത് പാവിയതാണ്. ഇതിലും നിറയെ ഉണ്ടാവാറുണ്ട്. ഇത് നമ്മളുടെ വെള്ളമുളകിൻ്റെ ഒരു ചെറിയ ഇനമാണ് വെള്ളക്കാന്താരി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.